കളക്ടറേറ്റിൽ ഇപ്പോൾ അല്പസമയം മുമ്പാണ് പ്രവേശിച്ചത്. ഏതായാലും എത്ര സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിട്ടില്ല. ആ പത്രിക പ്രാഥമിക പരിശോധന നടത്തുകയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ അതിന്റെ രസീത് കൈമാറും. ഏതായാലും വയനാട്ടിൽ വീണ്ടും എത്തിയതിൽ സന്തോഷം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി അല്പസമയം മുമ്പ് പറഞ്ഞത്.
നമ്മളിപ്പം കണ്ടത് നമ്മുടെ രാഹുൽ ഗാന്ധി പത്രികാ സമർപ്പണത്തിന് വയനാട്ടിലെത്തി. കൂടെ പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. കുറേ പാവങ്ങളൊക്കെ കണ്ട് തൊഴുത് രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു കണക്കിന് ആലോചിച്ചാൽ പരമദയനീയമാണ്. നമ്മൾ മലയാളികൾ ബോംബെയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മദിരാശി മദിരാശി എന്ന് വിളിച്ച് നമ്മളെ ആക്ഷേപിക്കും ഹിന്ദിക്കാർ, ഉത്തരേന്ത്യക്കാർ. ഞാൻ ഹിന്ദിക്കാർ പറയുമ്പോൾ ഉത്തരേന്ത്യക്കാരാണ്. നമ്മളെ വലിയ ആക്ഷേപമാണ് ഈ കേരളത്തിനെ, ഈ ഇങ്ങേയറ്റത്തുള്ള കേരളത്തിനെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ആക്ഷേപമാണ്. അതായത് ബുദ്ധിയില്ലാത്തവരാണ് പൊതുവേ. ഞാൻ അവരെ ആക്ഷേപിച്ചൊന്നും പറയല്ല. ഹിന്ദിക്കാർ ഈ കമ്പനി ജോലികളിൽ മിടുക്കന്മാരാണ്. പക്ഷേ കമ്പനി ജോലികളിൽ മിടുക്കന്മാർ ടോപ്പെന്ന് പറയുന്നത് മലയാളികളാണ്. കാരണം മലയാളികൾക്ക് പണ്ടേ കുരുട്ട് ബുദ്ധിയുണ്ടല്ലോ, കുറച്ച് കൂടുതലാണല്ലോ. അപ്പം നമ്മളെ പോലെ ഇപ്പം നമ്മളൊരു സാധാരണക്കാരൻ അവിടെ ചെന്നിട്ട് ഹെൽപ്പറായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഇവന്മാർ ആദ്യം ഭയങ്കര ചീത്തയാണ് വിളിക്കുന്നത്. ചില മാതൃ ചില ബേൺ ഒക്കെ ചേർത്തിട്ട്, ഞാൻ ആ ചീത്ത പറയുന്നില്ല, ഒക്കെ വിളിക്കുന്നത്. എന്നിട്ട് ആ മദിരാശി, ഞാൻ പറയും ഇല്ല ഞങ്ങൾ കേരളയാണ്, അല്ല അല്ലെങ്കിൽ കേരള ആദ്മി എന്നൊക്കെ പറയും. മുക്കി മുക്കിയൊക്കെ ഹിന്ദി പറയും. ഭയങ്കര പ്രശ്നമാണ്. കേരള ആദ്മി എന്ന് പറഞ്ഞാലൊന്നും ഭാവിക്കില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പറയും. കേരളത്തിലെ നമ്മൾ യേശുദാസിനെ അറിയാമോ എന്ന് വെച്ചാൽ പറയും, ആ യേശുദാസിനെ അറിയാം. അത് കുറച്ചുകൂടെ അടുപ്പം വരുമ്പോഴേ പറയുള്ളൂ. മറ്റേ യേശുദാസിൻ്റെ പഴയ ഹിന്ദി പാട്ടുണ്ടല്ലോ, ആ പാട്ട്, ആ പാട്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ ഹീറോ ആക്കുന്നത്. യേശുദാസിനെ അറിയാമല്ലോ, യേശുദാസിൻ്റെ പഴയ പാട്ട് ഭയങ്കര ഹിറ്റാണ്. ഞാനിത് പറഞ്ഞതാണ്, നമ്മളെ ഒരിക്കലും വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഒരു മേഖലയാണ് ഉത്തരേന്ത്യക്കാർക്ക് ഈ മലയാളികളാണ്. തമിഴന്മാരെ അത് തന്നെയാണ്, തമിഴന്മാരും കിടന്ന് അടിമപ്പണി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ ആ സ്ഥലത്തുനിന്ന് സ്വന്തം മണ്ഡലത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ, സ്വന്തം മണ്ഡലം റായ്ബറേലിയോ മറ്റേ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. BJP പിന്നെ അവിടെ ചെപ്പി തൊട്ടിട്ട് BJP മാറിയിട്ടില്ല. ഇവരിനി ചെപ്പി തൊടുക എന്ന് മാത്രമല്ല, നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഓടിക്കും. ആ ലെവലിലാണ്. ഞാൻ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കുകയൊന്നുമല്ല, രാഹുൽ ഗാന്ധിയുടെ ദയനീയത കണ്ടിട്ടാണ്.
അപ്പോൾ ഹിന്ദി ബാല ആത്മി നമ്മളെ വണ്ടിയിലും വന്നു. മദിരാശി ആത്മിയാണ് നമ്മൾ. നമ്മൾ പാവങ്ങളാണ്. ഇവിടെ വന്നിട്ടേ, വയനാട്ടിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വന്നിട്ട് പ്രയോജനമുണ്ടോയെന്ന് വെച്ചാൽ വയനാട്ടുകാർക്ക് ഇനി അറിയാൻ മേല. പക്ഷേ എൻ്റെ അറിവിൽ വല്ലപ്പോഴായിരിക്കും പോലും വരാത്തൊരു മനുഷ്യനാണ്. കാരണം പുള്ളി രാജ്യസഭയിൽ അല്ല ലോക്സഭയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേസാവും, അകത്താവും. അല്ല അകത്താവുന്നല്ല, എന്തെങ്കിലും വിഷയങ്ങൾ വരിക, സംസാരിക്കാറില്ല. പിന്നെ നമ്മളെ ഏതെങ്കിലുമൊക്കെ MP മാരാണ് സംസാരിക്കുക, പ്രേമചന്ദ്രനടക്കമുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് പേര്, അത്രയേ ഉള്ളൂ. കോൺഗ്രസ് ചെയ്തോണ്ട് വേറെ ആരും സംസാരിക്കാറില്ല. പിന്നെ ജോൺ ബ്രിട്ടാസ് സംസാരിക്കാറില്ല. ഞാൻ ഇടതുപക്ഷ വിരോധിയാണെങ്കിലും ബ്രിട്ടാസ് സംസാരിക്കും. ഇടതുപക്ഷ വിരോധിയല്ല യഥാർത്ഥി, ഇടതുപക്ഷക്കാരനായിരുന്നു കുറച്ച് നാൾ. ഈ പിണറായി വിജയൻ്റെ ഒരു രണ്ടാം വരവിന് മുമ്പ് വരെ, അല്ലെങ്കിൽ രണ്ടാം വരവിന് തുടക്കം തൊട്ട് ഞാൻ വെറുത്തുപോയി. ഞാനടക്കം ഒരുപാട് പേര്. അത് ഇടതുപക്ഷത്തിൻ്റെ തിരിച്ചടി നമുക്കറിയാം, അവിടെ നിൽക്കട്ടെ. അപ്പം രാഹുൽ ഗാന്ധി കൊടുത്തു, വയനാട്ടിൽ ജയിക്കും. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കും. കാരണം മുസ്ലിം ലീഗിൻ്റെ ഒരു നല്ല ടീമുണ്ട്, ഒപ്പം കോൺഗ്രസിൻ്റെ നല്ലൊരു ശതമാനം വോട്ടുണ്ട്. അതറിയാവുന്ന രാഹുൽ ഗാന്ധിക്ക് അറിയുന്നും കൂടെങ്കിലും ഉപദേശം കിട്ടുന്ന അങ്ങനെയല്ലേ. ഇതാണല്ലോ ഗീതോപദേശം. ഇവിടെ തള്ളലുകാരുണ്ടല്ലോ ഇവിടെ, അവർ തള്ളിക്കൊടുക്കും. അതുകൊണ്ട് പേടിക്കണ്ട, രാഹുൽ ഗാന്ധിക്ക് പേടിക്കണ്ട. കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം, കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം കിട്ടത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾ തെറ്റിദ്ധരിച്ചു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും ഇന്ത്യയുടെ. ഒരിക്കലും ആവില്ല, എവിടെയെങ്കിലും ആവില്ല എന്തായാലും. അങ്ങനെ രാഹുൽ ഗാന്ധി കൊടുത്തു. ഇനി നമുക്ക് കാണാം, പൂരങ്ങൾ കാണാം. പക്ഷേ രാഹുൽ ഗാന്ധി ഇലക്ഷൻ അടുപ്പിച്ച് കുറേയൊക്കെ വന്നിട്ട് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കേണ്ട, വല്ലപ്പോഴായിരിക്കും ഒന്ന് ആൾ കാണിച്ചിട്ട് പോകും, ജയിക്കും, ഒരു MP കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ഇങ്ങേ അറ്റത്തുള്ള കേരള ആത്മീ എന്ന് പറയില്ല, മദിരാശി ആത്മീയെ അല്ലെങ്കിൽ ആത്മീയകളെ കാണാനായിട്ട് വന്നതിന് രാഹുൽ ഗാന്ധിക്ക് നന്ദിയൊന്നും പറയുന്നില്ല, ചുമ്മാ.